നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനെ നല്ലതും പറയും, ചീത്തയും പറയും. നല്ല അഭിപ്രായം പറയുന്നവരും ചീത്ത അഭിപ്രായം പറയുന്നവരും ഉണ്ടാവും. അപ്പോൾ എന്ത് വേണം? നല്ലത് നമ്മൾ സ്വീകരിക്കുക. അതുപോലെ തന്നെ ചീത്ത അഭിപ്രായം പറയുന്നവരോട് നമ്മൾ ഒരിക്കലും ദേഷ്യം കാണിക്കരുത്. അവർ പറയുന്നത് നമ്മൾ ഉൾക്കൊണ്ട് അതിൽ നിന്ന് നമുക്ക് കുറേയും കൂടി പ്രചോദനം കിട്ടും. മനസ്സിലായോ? അപ്പോൾ നമ്മളോട് നെഗറ്റീവായിട്ട് പറയുന്നവരെ നമ്മൾ കൂടുതൽ സ്നേഹിക്കണം. അവർക്ക് പറ്റിയ രീതിയിൽ പോസിറ്റീവായിട്ട് മറുപടി കൊടുക്കുക. അല്ലാതെ നമ്മളെക്കുറിച്ച് നെഗറ്റീവ് പറയുന്നവരോട് നമ്മൾ ദേഷ്യമല്ല കാണിക്കേണ്ടത്. സന്തോഷത്തോടു കൂടി തന്നെ അവരുടെ എല്ലാ അഭിപ്രായങ്ങളും നമ്മൾ സ്വീകരിക്കണം. എന്ത് കാര്യം ചെയ്താലും നേരത്തെ കാർന്നോന്മാർ പറയും, അമ്മയെ തല്ലിയാലും രണ്ടുണ്ട് പക്ഷമെന്ന്. ആ പറഞ്ഞതുപോലെ നമ്മൾ എന്ത് ചെയ്താലും നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും രണ്ട് പക്ഷം ഉണ്ടാവും. ഒരു കാര്യം, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ സത്യസന്ധവും നീതിക്ക് നിരക്കുന്നതും മറ്റൊരാളെ ഉപദ്രവിക്കാത്തതും ആണ്, സമൂഹത്തിന് ഉചിതമല്ലാത്ത കാര്യമല്ല, ഉചിതമായിട്ടുള്ള കാര്യമാണ് എന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ, ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ ആരോടും എന്തും നമുക്ക് നേരിട്ട് പറയാം.